ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കില്ലേ. അപ്പം ഞങ്ങളെ വീട്ടിൽ അസറിന് ശേഷം കേട്ടോ, ഈ എന്തോ നോമ്പിന് നോമ്പിന് അസറിന് ശേഷമാണ് ഇഫ്താറിനുള്ള ഇതൊക്കെ റെഡിയാക്കുന്നത്. അതിന് വേണ്ടി പോകാൻ വേണ്ടി തയ്യാറെടുക്കി നിൽക്കുകയാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ ചെയ്യുന്നപ്പം ചെന്നിട്ട് മുട്ട ബജിക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി, അതിന് വേണ്ടി മാവും ഒക്കെ റെഡിയാക്കി ഒരു കുഴമ്പ് പരുവത്തിൽ കുഴച്ച് വെച്ച് five to ten minute rest ചെയ്യാൻ വെച്ചാലല്ലേ അത് നല്ലോണം സെറ്റായി കിട്ടത്തുള്ളൂ. അപ്പം അതിന് വേണ്ടിയൊക്കെ ഞാൻ മാറ്റി വെച്ചു. അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല, വേണമെങ്കിൽ കമൻറ്റ് ബിലോ. അപ്പം അത് കഴിഞ്ഞിട്ട് കട്ട്ലേറ്റിനും ഇറച്ചിക്കറിക്കും വേണ്ടിയുള്ളതൊക്കെ ഞാൻ അരിഞ്ഞു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഉമ്മി അവിടെ അരിപ്പത്തിരിക്ക് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് കട്ട്ലേറ്റിന് വേണ്ടി ഉരുളക്കിഴങ്ങും ഇറച്ചിയും കുറച്ച് ഉപ്പും മഞ്ഞൾ പൊടിയിട്ട് വേവിക്കാൻ വെച്ചു. അത് വേകുന്ന സമയത്ത് ഇപ്പുറത്തുമ്മി മുട്ട ബജിക്ക് വേണ്ടി ചട്ടി വെച്ചു. എണ്ണയൊക്കെ ചൂടായി വെച്ചു. അവിടെ ഇറച്ചിക്ക് വേണ്ടി സോറി ഇറച്ചിക്കറിക്ക് വേണ്ടി ഇറച്ചി കഴുകി വെച്ചിരിക്കുന്നു. അങ്ങനെ എണ്ണയൊക്കെ ചൂടായതിന് ശേഷം ഓരോ മുട്ടകളായിട്ട് ഇടുകയാണ്. ഞങ്ങളൊരു മുട്ട രണ്ടാക്കിയിട്ടാട്ടോ ബജ്ജി ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെ മുട്ട ബജ്ജിയൊക്കെ ഇട്ട് അതൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് അങ്ങനെ മുട്ട ബജ്ജിയൊക്കെ റെഡിയായി. ഇത്രയും പെർഫെക്റ്റായിട്ട് വരുന്ന ആദ്യ സംഭവമാണ്. അതിനുശേഷം നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി സവോളയും കറിവേപ്പിലയൊക്കെ ഇട്ട് നല്ലോണം വഴറ്റി ഇഞ്ചിയും ഒക്കെ ഇട്ട് നല്ലോണം വഴറ്റിയെടുത്ത് അപ്പം പച്ചമുളകും സവോള കുറച്ച് വഴറ്റിയതിന് ശേഷം അവിടെ പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇട്ട് അങ്ങനെ ഇഞ്ചിയൊക്കെ ഇട്ട് വഴറ്റിയതിന് ശേഷം നേരത്തെ വേവിച്ച് വെച്ച ഇറച്ചിയും കിഴങ്ങും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ട് അതിനകത്തിട്ട് കുറേ മസാലകളൊക്കെ ഇട്ട് നല്ലോണം വഴറ്റിയെടുത്ത് നമ്മൾ ചെറിയ ഉരുളകളാക്കണം. ഞാൻ കട്ട്ലേറ്റിൻ്റെ ഷേപ്പ് കിട്ടാൻ വേണ്ടി അവിടെ നിന്നൊരു ഡപ്പീൻ്റെ മൂടിയെടുത്ത് അങ്ങനെ കൈവച്ചൊക്കെ ഇങ്ങനെ പരത്തി നല്ലോണം ഷേപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ പരമാവധി തട്ടിയിട്ടും അത് വന്നില്ല. പിന്നെ ഒരുവിധം കഷ്ടപ്പെട്ട് ഞാനത് വരുത്തിച്ചെടുത്തു. കണ്ടാ നല്ല ഷേപ്പില്ലേ, നല്ല ഷേപ്പില്ലേ? എനിക്കിങ്ങനെ ഷേപ്പ് കിട്ടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ മുട്ടയിലല്ല, എന്താ മൈദക്കകത്താണ്, മൈദ കലക്കി വെച്ചിരിക്കുന്ന വെള്ളത്തിലാണ് അങ്ങനെ അല്ല അതിലാണ് മുക്കി. പിന്നെ ബ്രെഡ് ക്രംസിൽ മുക്കിയാണ് ഞാൻ പൊരിക്കുന്നത്. മുട്ടയിൽ മുക്കി പൊരിക്കുന്നത് എനിക്കത്ര ഇഷ്ടമല്ല.
അങ്ങനെ ബ്രെഡ് ക്രംസിലൊക്കെ മുക്കി അങ്ങനെ അത് ഞങ്ങൾ മാറ്റി വെച്ചു. അങ്ങനെ ഞങ്ങൾ അഞ്ചെണ്ണം ഉണ്ടായിരുന്നു, അപ്പം അഞ്ചെണ്ണം ഉണ്ടാക്കിയുള്ളൂ. ഞങ്ങളിവിടെ എന്തും അഞ്ച് കൂടുതലുണ്ടാക്കാറില്ല. മുട്ട ബജിയും ഞങ്ങൾ അഞ്ചെണ്ണേ ഉണ്ടാക്കിയുള്ളൂ. കട്ട്ലേറ്റും ഞങ്ങൾ അഞ്ചെണ്ണേ ഉണ്ടാക്കിയുള്ളൂ. ഞങ്ങൾ അഞ്ച് പേരേ ഉള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ അഞ്ചെണ്ണേ ഉണ്ടാക്കാറുള്ളൂ. കൂടുതലുണ്ടാക്കിയാൽ വേസ്റ്റായി പോകുന്നതുകൊണ്ട് ഞങ്ങൾ അഞ്ചെണ്ണേ ഉണ്ടാക്കിയുള്ളൂ. പിന്നെ ഞങ്ങളതൊക്കെ മാറ്റി വെച്ചു. കണ്ടില്ലേ, ഞാനുണ്ടാക്കിയ കട്ട്ലേറ്റിൻ്റെ ഷേപ്പാണ്. അതൊന്നും കണ്ട് നിങ്ങൾ കൊതിയൂറണ്ട, അതൊക്കെ വെറൈറ്റി ഷേപ്സുകളാണ്. പിന്നെ ഉമ്മി അത് ഓരോന്നോരോന്ന് പൊരിച്ചെടുത്തു. അങ്ങനെ പിന്നെ പൊരിച്ചെടുത്തോണ്ട് വന്നപ്പോൾ തന്നെ ഉമ്മി ഷാർജ ഉണ്ടാക്കാൻ വേണ്ടി ഉമ്മി പാല് പൊട്ടിക്കുന്ന സാഹസികമായ കാഴ്ചയാണത്. നിങ്ങളെ വീട്ടിൽ ഇങ്ങനെയാണ് പാല് മുറിച്ച് ഉമ്മി പാല് മുറിച്ചെടുക്കുകയാണ്. മുറിച്ച് ഉമ്മീൻ്റെ ഭയങ്കര സാഹസികമാണ്. ഇത് കണ്ടോ, ഇതിൽ ആ ഒരെണ്ണം മാത്രം പൊടിഞ്ഞു പോയി. എന്താ സംഭവം എന്നറിയത്തില്ല. എൻ്റെ കഷ്ടപ്പാടത് പൊടിഞ്ഞു പോയി ഗൈസ്. എനിക്ക് വളരെ സങ്കടം ഉണ്ടായിരുന്നു, സങ്കടം. പിന്നെ ഞാനെല്ലാം ഇതാക്കി വെച്ചു. പിന്നെ സമയമായപ്പം വെള്ളവും ഫ്രൂട്ട്സും ഷാർജയും ഡേറ്റ്സും കഞ്ഞി ഞങ്ങൾ പള്ളിയിൽ നിന്ന് വാങ്ങിച്ചാട്ടോ. അങ്ങനെ അതൊക്കെ ഞങ്ങൾ നിരത്തി വെച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Tata, bye bye, see you. Video ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.